ഹിജ്റ 561 റബീഉൽ ആഖിർ 10 AD 1166 ഫെബ്രുവരി 13 ശനിയാഴ്ച രാത്രി ഖിയാമത്ത് വരെയുള്ള സമൂഹത്തിന് ഈമാനും ഹിദായത്തും കാണിച്ചു കൊടുത്ത ആ പ്രകാശ ഗോപുരം അണഞ്ഞു. വലിയ രോഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു രാവും പകലും നീണ്ടു നിന്ന രോഗം. വിശേഷങ്ങൾ ചോദിച്ച മകൻ അബ്ദുൽ അസീസിനോട് പറഞ്ഞു, എന്നോട് ആരും ഒന്നും ചോദിക്കരുത്, എന്റെ രോഗം ആർക്കും അറിയില്ല, മനസ്സിലാക്കാനും കഴിയില്ല, ഞാൻ അള്ളാഹുവിന്റെ ജ്ഞാനത്തിൽ മുങ്ങുകയാണ്. അതുപോലെ മകൻ അബ്ദുൽ ജബ്ബാറിനോട്, എല്ലാ അവയവങ്ങളും വേദനിക്കുന്നു, എന്റെ ഹൃദയം ഒഴികെ, ഹൃദയം അള്ളാഹുവിന്റെ കൂടെയാണ് എന്നായിരുന്നു മറുപടി. വഫാത്തിന് മുമ്പ് മകൻ അബ്ദുൽ വഹാബ് ഉപദേശം തേടി, അള്ളാഹുവിന് തഖ്വ ചെയ്യുക, അവനെ അനുസരിക്കുക, അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഭയപ്പെടരുത്, മറ്റ് ആരെയും ആഗ്രഹിക്കരുത്, ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കുക. ഫുത്തൂഹുൽ ഗൈബ്, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി.